കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലും പറഞ്ഞിട്ടും പ്രൊഫസർ പി ജെ കുര്യന്റെ നിർബന്ധത്തിന് വഴങ്ങി pathanamthitta ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഡോക്ടർ സജി ചാക്കോ ഉൾപ്പെടെ പാർട്ടിയിൽ തിരിച്ചെടുക്കില്ലെന്ന് ആക്ഷേപമുയർന്നു.
അത് ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലിൻ്റെ സാന്നിധ്യത്തിൽ കേരളത്തിലെ സംസ്ഥാന നേതാക്കന്മാരെ വിളിച്ച് ചർച്ച ചെയ്തപ്പോൾ കേരളത്തിൽ പുറത്താക്കപ്പെട്ട് നിൽക്കുന്ന ആളെ തിരിച്ചെടുക്കണമെന്ന് അവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പുറത്താക്കപ്പെട്ട ആളെ തിരിച്ചെടുക്കണമെന്ന് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കെ സി വേണുഗോപാൽ ഇവരെയെല്ലാം വിളിച്ചുകൂട്ടി തിരിച്ചെടുക്കാൻ നിർദ്ദേശം കൊടുത്തതാണ്. എന്നിട്ട് എന്താണ് തിരിച്ചെടുക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു കേരള ഇവിടെ നിന്നുള്ള മുതിർന്ന നേതാവ് professor P J Kurian sir.
Pathanamthitta D C C president Babu George ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരെ തിരിച്ചെടുക്കുവാൻ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും ആവശ്യപ്പെട്ടിട്ടും പി ജെ കുര്യന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് തിരിച്ചെടുക്കാത്തതെന്ന് K P C C general secretary T U Radhakrishnan പറഞ്ഞെന്ന് ഡോക്ടർ സജി ചാക്കോ പറഞ്ഞു. പ്രൈം ന്യൂസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ എം എം ഹസൻ, ബെന്നി ബെഹനാൻ, കെ സി ജോസഫ് എന്നിവർ കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതിയിൽ ആവശ്യപ്പെട്ടപ്പോഴും പി ജെ കുര്യന്റെ ശക്തമായ നിലപാട് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം നടപ്പിലാക്കുവാൻ തടസ്സമായി നിന്നു. ഖേദപ്രകടനം നടത്തിയാൽ തിരിച്ചെടുക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ K P C C president താനും ബാബു ജോർജും ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് കത്ത് നൽകി. റിപ്പീറ്റ്. ഖേദപ്രകടനം നടത്തിയാൽ തിരിച്ചെടുക്കുമെന്ന് മുതിർന്ന റിപ്പീറ്റ് ഖേദപ്രകടനം നടത്തിയാൽ തിരിച്ചെടുക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കെ പി സി സി പ്രസിഡന്റിന് താനും ബാബു ജോർജും ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് കത്ത് നൽകി. രണ്ടു മാസം കഴിഞ്ഞിട്ടും അതിന് നടപടി ഉണ്ടായില്ലെന്നും സജി ചാക്കോ പറഞ്ഞു. മല്ലപ്പള്ളി കാർഷിക വികസന ബാങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ അറിവോടെയാണ് അന്തരിച്ച രാജു പുളിമൂടിനെ ഇടതുപക്ഷത്ത് നിന്ന് മത്സരിപ്പിച്ചത്. അതിന് ബാങ്കിന്റെ ബോർഡിലെ എട്ട് അംഗങ്ങളും തന്റെ കൂടെ ഉണ്ടായിരുന്നു. അവർക്കെതിരെ നടപടിയെടുക്കാതെ തന്നെ തിരഞ്ഞുപിടിച്ച് നടപടിയെടുത്തതിലെ ഔചിത്യം മനസ്സിലാകുന്നില്ലെന്നും ഡോക്ടർ സജി ചാക്കോ പറഞ്ഞു. കോട്ടയത്തും അടൂരിലും ഇതേപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ അംഗങ്ങളെ തെരഞ്ഞെടുപ്പ് നടക്കാതിരിക്കുവാൻ ധാരണ ഉണ്ടായിട്ടുണ്ട്. അവർക്കെതിരെ യാതൊരുവിധമായ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ ആരെയും കണ്ടുകൊണ്ട് കോൺഗ്രസിൽ വന്നതല്ലെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ കോൺഗ്രസിന്റെ ഭാഗമാണ് താനെന്നും അദ്ദേഹം പറഞ്ഞു.
Thuruthikkad B I M college unit joint സെക്രട്ടറിയായി രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചതാണ്. കോൺഗ്രസിന്റെ ആദർശങ്ങളിലും നയങ്ങളിലും ആകർഷണനായിട്ടാണ് പാർട്ടിയിൽ വന്നതെന്നും ഡോക്ടർ സജി ചാക്കോ വെളിപ്പെടുത്തി. ഖേദപ്രകടനം നടത്തിയിട്ടും തിരിച്ചെടുക്കാത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചിലരുടെ ദുർവാശിയുടെ മുന്നിൽ തോറ്റുകൊടുത്ത് പിന്മാറാൻ തയ്യാറല്ലെന്നും അപമാനിക്കുന്നതിന് ഒരു ലിമിറ്റുണ്ടെന്നുമുള്ള മറുപടിയാണ് ഡോക്ടർ സജി ചാക്കോ നൽകിയത്. സംസ്ഥാനത്ത് കോൺഗ്രസ് പാർട്ടിയിൽ കൊഴിഞ്ഞുപോക്ക് ശക്തമാകുമ്പോഴാണ് ഉള്ള പ്രവർത്തകരെയും നേതാക്കളെയും തിരഞ്ഞുപിടിച്ച് പുറത്താക്കാൻ പാർട്ടിയുടെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചവർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. ഇത് മനസ്സിലാക്കി രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും നടപടി എടുത്തില്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ മരണമണി മുഴങ്ങാൻ സമയം അധികം വേണ്ട. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven.